ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വട്ടത്തിൽ വെള്ളച്ചാട്ടത്തിലാണ്. അതിൻ്റെ കാഴ്ചയിലേക്ക് പോവാം. ഇതാണ് വട്ടത്തിൽ വെള്ളച്ചാട്ടം. ഇത് ഇതൊരു വെള്ളച്ചാട്ടമല്ല, വെള്ളം ഇങ്ങനെ പരന്ന് പാറയിൽ കൂടെ ഒഴുകുന്ന ഒരു സ്ഥലമാണ് വട്ടത്തിൽ വെള്ളച്ചാട്ടം. ഒരുപാട് പേര് ഇവിടെ വന്നിരിപ്പുണ്ട്. നല്ലൊരു കാഴ്ചയും വ്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ അപകട അപകടകാരിയായ ഒരു വെള്ളച്ചാട്ടമാണ്. ഏകദേശം ഇരുപത്തി മൂന്ന് പേര് മുങ്ങി മരിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ്. ഈ കാണുന്ന ഈ സ്ഥലത്ത് ആണ് ഏറ്റവും കൂടി അപകട ഏറ്റവും കൂടുതൽ അപകടം നടന്ന സ്ഥലം. നമ്മൾ അങ്ങോട്ട് കാഴ്ചയിലേക്ക് തന്നെ പോവാം. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അപകട മേഖല, മുൻകാലങ്ങളിൽ ആറ്റിൽ മുങ്ങി മരിച്ചവർ ഇരുപത്തിമൂന്ന്, വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അപകടം ഉണ്ടാകാതെ സൂക്ഷിക്കുക, സഹായത്തിന് പോലീസിൻ്റെ ഹെൽപ്പിനായി ഹെൽപ്പ് ലൈൻ നമ്പരൊക്കെ ഉണ്ട്. ഒരു കണക്കിന് അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഒരു ബോർഡും ഒരു ഹെൽപ്പ് ലൈൻ നമ്പരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സായും ഫാമിലിയായും വന്ന് ഒരു അപകടം നടന്നാൽ ആ രക്ഷാപ്രവർത്തനത്തിന് ഇവർ വിളിക്കാൻ, പോലീസിന് സഹായം തേടാൻ അത് അത്യാവശ്യമാണ്. പിന്നെ ഈ ആറ്റിൻ്റെ മറുകരയിലേക്ക് പോകുന്നതാണ് പോകണമെങ്കിൽ ഇവിടെ ഒരു വട്ടത്തിൽ തങ്ങളെന്ന് ഒരു വട്ടത്തിൽ തങ്ങളെന്ന് പറയുന്ന ഒരു മക്കുപറയുണ്ട്. അതുവഴിയാണ് നമ്മൾ പോവേണ്ടത്. അതിന് ചെറിയൊരു നടപ്പാതയുണ്ട്. അത് ഈ ഇതാണ് നടപ്പാത. ഇത് ചെറിയൊരു ആറ് വഴി വരുന്നതാണ്. ഇതും വന്ന് ഇറങ്ങുന്നത് ഈ ആറ്റിൽ, വലിയ ആറ്റിലാണ്. ചെറിയൊരു കാടും റബ്ബർ എസ്റ്റേറ്റുമാണ്. പണ്ടത്തെ കാലത്ത് ഏതോ കാലത്ത് സായിപ്പിൻ്റെ എസ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ ചേട്ടൻ ചൂണ്ടൊക്കെ ഇടുന്നുണ്ട്. നമ്മളാ വീഡിയോയിലൊന്നും പോകണില്ല. ചെറിയൊരു കാടും മരങ്ങളും റബ്ബർ തോട്ടവും ആകെ കൂടി നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. ആറുകൾ എപ്പോഴും അപകടകാരികളാണ്. കാരണം വെള്ളച്ചാട്ടമുള്ള സ്ഥലത്ത് അതൊരു അപകടം തന്നെയായിരിക്കും. ഒരുപാട് ആൾക്കാർ ഫാമിലിയായും ഫ്രണ്ട്സായും ഇത് സമയം ചെലവിടാൻ വന്ന് വരുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരു പടുകൂറ്റൻ മരം കാണാം, നല്ല ശാഖകളോട് വിടർന്നു നിൽക്കുന്ന മരം. എന്ത് മരമെന്നറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ വട്ടത്തിൽ തങ്ങൾ മക്കുപറ. നമ്മൾ ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് ഒരു ദിവ്യമായ സ്ഥലമായതുകൊണ്ട് നമ്മൾ ചെരുപ്പൊക്കെ ഊരി ഇട്ടതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ളൂ.
ഇവിടെയും അപകടത്തിൽ മരിച്ചവരെ ഒരു ബോർഡ് കാണാം, മുന്നറിയിപ്പ് ബോർഡ്. ഇതാണ് വെള്ളച്ചാട്ടം. അങ്ങ് അകലെ നല്ലൊരു പച്ചപ്പ് കാണാം. കുറേ മരങ്ങളൊക്കെ മുറിച്ചതുകൊണ്ട് നല്ലൊരു പച്ചപ്പാണ്, അതിൻ്റെ പച്ചപ്പാണ്. വലിയ ഗാംഭീര്യത്തോടു കൂടിയാണ് ഇവിടെ വെള്ളം വന്ന് കുത്തി ഒഴിക്കുന്നത്. ഇവിടെ ഒന്ന് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല, ഈ എരപ്പായിരുന്നു, വെള്ളത്തിൻ്റെ എരപ്പായതുകൊണ്ട്. അല്പം മാറി നിന്ന് സംസാരിക്കാം, ഇല്ലെങ്കിൽ ക്യാമറയിൽ കിട്ടൂല, തെളിയൂല, നമ്മളെ വോയിസ് കിട്ടൂല. ഇതാണ് ഈ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കാനൊക്കെ വരുന്നവർ കാല് വഴുതി നേരെ ഇവിടെ ഒരു പാറയിൽ ഇടിച്ച് കയത്തിൽ, ആ മറുവശത്തെ കയത്തിലേക്ക് പോകും. അവിടെ വലിയ ചുഴിയാണ്. അങ്ങനെയാണ് ഇരുപത്തി മൂന്ന് പേരും മരിച്ചിട്ടുള്ളത്. ഇതാണ് ഈ ഖബർ. ഒന്നുകൂടെ കാണിക്കാം, മക്ബറ ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ ഒരു മുസ്ലിയാർ നേരത്തെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. എന്തായാലും ഒരു ആറ്റിൻ്റെ തീരത്ത് ഒരു ദേവാലയം ഉള്ളത് വലിയ ഐശ്വര്യം തന്നെയാണ്. ഇവിടെ നേർച്ചയൊക്കെ ഉണ്ട്. ഇവിടുത്തെ നേർച്ച എന്ന് പറയുന്നത് കോഴി ഇറച്ചിയും ഒറ ഒറട്ടിയാണ് ഇവിടുത്തെ നേർച്ച. ആണ്ട് നേർച്ച എന്നാണെന്ന് അറിയില്ല. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉത്തി ഉത്തിഷ്ട കാര്യത്തിന് നേർച്ചയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ പിന്നും വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാം. നമ്മൾ മെയിൻ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി. ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി ഇടാം. വഴുക്കലുള്ളത് കൊണ്ട് അപകടം ഉണ്ടാവാതിരിക്കാൻ ഒരു മുൻകരുതലെടുക്കാം. ഇവിടെ ഞാനും എൻ്റെ മോനും കൂടെ തന്നെയാണ് വരുന്നത്. എവിടെ പോയാലും നമ്മൾ രണ്ടുപേരും കൂടെ ആണ് പോകുന്നത്. അച്ഛനും മോനും ആയിട്ടുള്ള യാത്രകളാണ് കൂടുതലും.
ഫാമിലിയായിട്ട് പോകുന്നതാണ് എനിക്ക് കൂടുതൽ ത്രില്ലായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അതുപോലെ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം തോന്നി വെച്ചാൽ, ഇതാ ഈ ഒരു തോരണം പോലെ കവറുകൾ ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് കൊടി വൈദ്യുതി കമ്പി വേലിയാണ്. ആരും അതിലൊന്നും പോയി പിടിച്ച് അപകടം ഉണ്ടാക്കരുത്. മറുകരയിൽ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. കുറച്ചുകൂടെ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഈ ആറ്റിക്കൂടെ തന്നെ മറുകരയിലേക്ക് എത്താം. ഈ ഈ ഭാഗത്തുകൂടെ അങ്ങ് മറുകരയിലെത്താം. എന്തായാലും മറുകരയിൽ കൂടി പോകണം. അയ്യോ, ഇനി മറുകരയിലെ വ്യൂ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ മറുകര. ആ കാഴ്ചയിലേക്ക് തന്നെ പോവാം. സൂപ്പർ വ്യൂ ആണ്, നല്ലൊരു വ്യൂ തന്നെ ആണ്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നല്ലൊരു വ്യൂ ഉണ്ട്. ഇവിടെയൊക്കെ വഴുക്കലുള്ളതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഞാൻ ക്യാമറയും എവിടെയെങ്കിലും പോയി വീഴും. എന്നാലും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് വ്യൂ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ വന്ന് വീഡിയോ എടുത്ത സ്ഥല ഭാഗമാണ് ആ ഭാഗങ്ങളൊക്കെ. ഒരു അടാറ് ഇല്ലെങ്കിലും ഒരു ലുക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്, അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടല്ലോ എപ്പോഴും. ഇതാണ് വട്ടത്തൽ വെള്ളച്ചാട്ടത്തിൻ്റെ മറുകര. ഇവിടെയൊക്കെ വെള്ളം നല്ല ശക്തിയായിട്ടാണ് ഒഴുകുന്നത്. അതുകൊണ്ട് മറുകരയിലോട്ട് പോകാൻ പറ്റുന്നില്ല. രണ്ട് കിളികൾ അവിടെ ഇരിപ്പുണ്ട്. മറുകരയൊക്കെ ആ പച്ചപ്പും ഒക്കെ കാണാൻ ആകെ കൂടി ഒരു ഉഷാറ് തന്നെയാണ്. സൂപ്പർ, കൊള്ളാം. നമ്മുടെ വീ നാടിൻ്റെ അടുത്ത് തന്നെ ഇതുപോലൊരു വ്യൂ ഉണ്ടെന്ന് ഈ ഇടയ്ക്കാണ് അറിയുന്നത്. ഇതൊക്കെ കാണുക എന്നതും ആസ്വദിക്കുക എന്നതും വലിയ കാര്യം തന്നെയാണ്. ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോവാം, കുറച്ചുകൂടെ താഴെയാണ്. ഇനി മരകരയൊക്കെ ചാടി കടന്നു നോക്കാം. ചാടി കടക്കണമോ? ആ, നല്ല ഒഴുക്കുള്ളതുകൊണ്ട് ചാടാനും വയ്യ. ഇറങ്ങിയാൽ ഒഴുക്കെടുത്തോണ്ട് പോകുമോ എന്നുള്ളൊരു ഭയമോ ഉണ്ട്. എന്തായാലും ഇതിൻ്റെ മധ്യഭാഗത്തോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളെ വീഡിയോ മറ്റുള്ളവരൊക്കെ എത്തിക്കപ്പെടുന്ന പാടാണ് ഇതൊക്കെ. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനങ്ങനെ പാടുപെടുന്നതെന്ന്. എനിക്ക് ആ കാഴ്ചകൾ കാണാമല്ലോ. ഇവിടെയാണ് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടം നടന്ന സ്ഥലങ്ങൾ. കാരണം അത്ര ശക്തിയായിട്ടാണ് വെള്ളം ഓടി വരുന്നത്. ഇതാണ് ആ നേരത്തെ കണ്ട ആ മക്കുപറ. എന്തൊരു സൗന്ദര്യമല്ലേ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സൗന്ദര്യം തന്നെയാണ്. പുഴയ്ക്കും വെള്ളച്ചാട്ടത്തിനും ഈ കുത്തൊഴുക്കിനും.
ഇവിടെ നിന്ന മൊത്തത്തിലുള്ള വ്യൂ ആണ്, അടിപൊളി. ഇതാണ് വട്ടത്തിൽ വെള്ളച്ചാട്ടം. എന്തായാലും ഒരു അടിപൊളി വ്യൂ തന്നെയാണ്. ഈ വട്ടത്തിൽ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി അച്ഛനും മോനും കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോഴെല്ലാവർക്കും ടാറ്റ.